ഇത് സർക്കാർ വായ്പ എടുക്കുന്ന പലിശയായിട്ട് കണക്കാക്കാൻ പാടില്ല. എസ് എൽ ആർ ബോണ്ടിന് ഏഴ് ശതമാനം എട്ട് ശതമാനത്തിന് കിട്ടും. ഇന്ത്യ ഗവൺമെന്റ് സെക്യൂരിറ്റി കഴിഞ്ഞാൽ ഏറ്റവും ഉറപ്പുള്ള ഇത് എസ് എൽ ആർ ബോണ്ടാണ്. അത് സംസ്ഥാനങ്ങൾക്ക്.
നമസ്കാരം. കിഫ്ബി മസാല ബോണ്ടിൽ തീരുമാനമെടുത്തത് തന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം മാത്രമായിരുന്നില്ല. മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും ധനകാര്യ സെക്രട്ടറിയും ഉൾപ്പെടെ പതിനേഴംഗ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിന്റെ തീരുമാനപ്രകാരമാണ് മസാല ബോണ്ടിൽ തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളത്. ഇതിൽ തന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം തനിക്കില്ല. പതിനേഴംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയായിരുന്നു. താൻ അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ അതിന്റെ വൈസ് ചെയർമാൻ മാത്രമായിരുന്നു. പക്ഷേ ഒരു തീരുമാനങ്ങളും തന്റെ വ്യക്തിഗതമായ അഭിപ്രായത്തിൽ എടുത്തിട്ടുള്ളതല്ല. കിഫ്ബി മസാല ബോണ്ടിൽ ഇ ഡി നോട്ടീസ് അയച്ച് അന്വേഷണത്തിനെത്തണം എന്ന് പറഞ്ഞിട്ടും രണ്ടു പ്രാവശ്യം നോട്ടീസ് അയച്ചിട്ടും മാറി നിന്ന മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി തോമസ് ഐസക് ഇന്നലെ മാധ്യമങ്ങൾക്ക് നൽകിയ കത്തിലാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോഴും അദ്ദേഹം ഇത് തന്നെയാണ് വ്യക്തമാക്കിയത്. എന്നെ അറസ്റ്റ് ചെയ്യത്തക്ക രീതിയിൽ യാതൊരു കോപ്പും ഇവരുടെ കൈവശമില്ല എന്ന വളരെ തരം താഴ്ന്ന ഭാഷയിൽ തന്നെയാണ് അഭ്യസ്ത വിദ്യൻ എന്ന് പറയുന്ന തോമസ് ഐസക് സംസാരിച്ചത്. പക്ഷേ ഇപ്പോൾ തോമസ് ഐസക്കിന് ഈ വിഷയത്തിൽ കൂടുതൽ കുരുക്കുമുറുകുന്ന തരത്തിലാണ് ഇ ഡി തെളിവുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. തോമസ് ഐസക്കിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം തന്നെയാണ് അവിടെ തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. അതായത് അന്താരാഷ്ട്ര വിപണിയിൽ ബാങ്കിംഗ് മേഖലയിൽ ഉള്ള പലിശയേക്കാൾ കൂടുതൽ പലിശ വാഗ്ദാനം നൽകി എന്തിനാണ് ഇങ്ങനെ ഒരു മസാല ബോണ്ട് കടപ്പത്രം ഇറക്കുന്നത് എന്നുള്ള ചോദ്യം തന്നെയായിരുന്നു മുഖ്യമന്ത്രിയും ധനകാര്യ സെക്രട്ടറിയും ചീഫ് സെക്രട്ടറിയും അടങ്ങിയ പതിനേഴംഗ കമ്മിറ്റിയിൽ ഇത് തന്നെയായിരുന്നു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ അഭിപ്രായവും ചോദ്യവും അത് തന്നെയായിരുന്നു. എന്തിനാണ് ഉയർന്ന പലിശ വാഗ്ദാനം നൽകി, അതും അന്താരാഷ്ട്ര വിപണിയിൽ ഇല്ലാത്തത്ര തരത്തിലുള്ള പലിശ വാഗ്ദാനം നൽകി എന്തിനാണ് ഇപ്പോൾ കിഫ്ബി ഇങ്ങനെ ഒരു മസാല ബോണ്ട് ഇറക്കുന്നത്, കടപ്പത്രം ഇറക്കുന്നത് എന്നുള്ള ചോദ്യം തന്നെയാണ് തോമസ് ഐസക്കിന്റെ നേർക്ക് ഉയർന്നു വന്നത്. ഈ സമയത്ത് ഇത്രത്തോളം പലിശ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു ബോണ്ട് ഇറക്കുന്നതിന്റെ അനൗചിത്യം അന്നത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്ന ടോം ജോസ് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അന്നത്തെ ധനകാര്യ സെക്രട്ടറി ആയിരുന്ന മനോജ് ജോഷിയും ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇത് അനുചിതം തന്നെയാണ്. ഈ സമയത്തിൽ ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുന്ന ഈ സമയത്ത് കൂടുതൽ പലിശ വാഗ്ദാനം നൽകി നമ്മൾ ഇത്തരത്തിൽ ഒരു തീരുമാനവുമായി മുന്നോട്ട് പോകേണ്ടതുണ്ടോ? ഇപ്പോൾ ഇത്തരത്തിൽ മസാല ബോണ്ടിന്റെ ഒരു കടപ്പത്രം ഇറക്കി വിദേശങ്ങളിൽ നിന്ന് പണം സ്വീകരിക്കേണ്ടതുണ്ടോ എന്ന് തന്നെയാണ് ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഉയർന്നു വന്ന ആശങ്കകളും അഭിപ്രായങ്ങളും അത് തന്നെയാണ്. മുഖ്യമന്ത്രിക്കും ഇതേ അഭിപ്രായം തന്നെയായിരുന്നു എന്ന് തന്നെയാണ് ഇ ഡി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന തെളിവുകളിൽ പറയുന്നത്. എന്നാൽ പലിശ ഇപ്പോൾ ഇത്തിരി കൂടുതലാണെങ്കിലും പിന്നീട് വരും കാലങ്ങളിൽ അത് നമുക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും, കിഫ്ബിക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് തോമസ് ഐസക് ആ യോഗങ്ങളിൽ അഭിപ്രായപ്പെട്ടത് എന്നുള്ളതിന്റെ മിനിറ്റ്സ് സഹിതമാണ് ഇപ്പോൾ ഇ ഡി പുറത്തുവിട്ടിരിക്കുന്ന തെളിവുകൾ.
അതായത് മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും ധനകാര്യ സെക്രട്ടറിയും അന്നത്തെ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് ഉൾപ്പെടെയുള്ള പതിനേഴംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ പതിനൊന്നാമത് മിനിറ്റ്സും മുപ്പത്തിനാലാമത് മിനിറ്റ്സുമാണ് ഇപ്പോൾ ഇ ഡി പുറത്തുവിട്ടിരിക്കുന്നത്. അതിലാണ് ഇത്തരം തെളിവുകൾ ഉള്ള കാര്യങ്ങൾ ഇ ഡി പറയുന്നത്. പലിശ കൂടുതലാണെങ്കിലും അന്താരാഷ്ട്ര വിപണിയിലേക്ക് കടക്കാനുള്ള ഈ സാഹചര്യം ഇപ്പോൾ നമ്മൾ അനുകൂലമാക്കി മാറ്റിയെടുക്കണം, അല്ലെങ്കിൽ അനുകൂലമായി ചിന്തിക്കണം എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ചർച്ച അവസാനിപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഇരുപത്തെട്ടിന് തത്വത്തിൽ മുഖ്യമന്ത്രി ഈ മിനിറ്റ്സിന് അംഗീകാരം നൽകുകയുണ്ടായി. ഇതാണ് പിന്നീട് പ്രാബല്യത്തിൽ വന്നത്. അപ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ള ചെയർമാനായിരുന്ന മുഖ്യമന്ത്രിയും ധനകാര്യ സെക്രട്ടറിയും ചീഫ് സെക്രട്ടറിയും അടക്കമുള്ള ആളുകൾ വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടും തോമസ് ഐസക്കിന്റെ അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിന്റെ പ്രത്യേക താല്പര്യപ്രകാരം തന്നെയാണ് മസാല ബോണ്ടിൽ തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളത് എന്നാണ് പതിനൊന്നാമതും മുപ്പത്തിനാലാമതും മിനിറ്റ്സുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇ ഡി ഇപ്പോൾ പറയുന്നത്. ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തോമസ് ഐസക് വളരെ പുച്ഛത്തോടുകൂടി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് അനുസൃതമായി അവിടെ യാതൊരു തീരുമാനങ്ങളും കൈക്കൊണ്ടിട്ടില്ല, നടപടി ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രി ചെയർമാനായിരുന്ന ആ പതിനേഴംഗ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് അവിടെ തീരുമാനങ്ങളെല്ലാം എടുത്തിട്ടുള്ളത്. അവിടെ അന്നത്തെ വൈസ് ചെയർമാനായിരുന്ന ധനകാര്യ വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ വൈസ് ചെയർമാനായിരുന്ന എനിക്ക് വ്യക്തിപരമായ താല്പര്യങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായ പ്രകാരം അവിടെ യാതൊരു താല്പര്യവും എടുത്തിട്ടില്ല, അഭിപ്രായങ്ങൾ കൈക്കൊണ്ടിട്ടില്ല, തീരുമാനമെടുത്തിട്ടില്ല എന്ന് തന്നെയാണ് തോമസ് ഐസക് ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എൻ്റെ പേരിൽ എന്തെങ്കിലും കണ്ടെത്തുവാനുള്ള, അഴിമതി കണ്ടെത്തുവാനുള്ള യാതൊരു കോപ്പും ഇവർക്ക് കിട്ടിയിട്ടില്ല, എന്നെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി തോമസ് ഐസക് പറഞ്ഞത്. എന്നാൽ കാര്യങ്ങളെല്ലാം ഇപ്പോൾ കീഴ്മേൽ മറിയുന്നു. തോമസ് ഐസക്കിന് കൂടുതൽ കുരുക്കുമായി ഇ ഡി എത്തുന്നു. തോമസ് ഐസക് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത് ഹൈക്കോടതി പോലും ഇത്തരം കേസുകൾ നേരത്തെ ഉപേക്ഷിച്ചതാണ്, ഇത്തരം കേസുകൾക്ക് യാതൊരു കാമ്പും കാഴ്മ്പുമില്ല, പ്രസക്തിയില്ല എന്ന് കണ്ടെത്തി ഹൈക്കോടതി ഉപേക്ഷിച്ചതാണ് എന്നാണ് തോമസ് ഐസക് പറഞ്ഞത്. എന്നാൽ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിന് ഇത്തരം ഒരു കാര്യത്തിൽ നോട്ടീസ് അയച്ചു കഴിഞ്ഞപ്പോൾ ഇ ഡി വേണ്ടത്ര നടപടിക്രമങ്ങൾ പാലിക്കാത്തത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് മാറ്റിവെച്ചത്, തള്ളിക്കളഞ്ഞത് എന്നുള്ളതാണ് നിയമവൃത്തങ്ങളിൽ നിന്നും അറിയാൻ സാധിച്ചത്. നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് വീണ്ടും ഇ ഡിക്ക് തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യുവാൻ വേണ്ടി വിളിച്ചു വരുത്തുവാൻ പറ്റും എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത് തന്നെയാണ് ഇ ഡി ചെയ്യാൻ പോകുന്നതും. ഇനിയും തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യുവാൻ വേണ്ടി ഇ ഡി നോട്ടീസ് അയച്ചു കഴിഞ്ഞാൽ ഇ ഡിയുടെ മുമ്പിൽ തോമസ് ഐസക് ചോദ്യം ചെയ്യുവാൻ എത്തിച്ചേർന്നില്ല എന്നുണ്ടെങ്കിൽ അറസ്റ്റ് മുതലായ നടപടിക്രമങ്ങളുമായി ഇ ഡിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുകൂടിയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഫലത്തിൽ തോമസ് ഐസക്കിനെ എതിരെയായ മിനിറ്റ്സ് ഉൾപ്പെടെയുള്ള തെളിവുകൾ നിരത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അഥവാ അത്തരം തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് തന്നെയാണ്, കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കിഫ്ബി മസാല ബോണ്ട് ഇറക്കിയതിലൂടെ, കടപ്പത്രം ഇറക്കിയതിലൂടെ വിദേശകാര്യ വിനിമയ നാണയ ചട്ടം ലംഘിച്ചുകൊണ്ട്, ഫെമ നിയമം ലംഘിച്ചുകൊണ്ട് തോമസ് ഐസക് ഇത്തരം ഒരു കാര്യത്തിന് മുതിർന്നതെന്നും അതിൽ കൃത്യമായ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ഇ ഡി ആരോപിക്കുന്നത്. ഈ അഴിമതി അന്വേഷണവുമായി ബന്ധപ്പെട്ട് തോമസ് ഐസക് ഇ ഡിയുടെ മുമ്പിൽ ഹാജരായില്ല എന്നുണ്ടെങ്കിൽ തോമസ് ഐസക്കിനെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ എടുക്കുവാനുള്ള സ്വാതന്ത്ര്യവും അർഹതയും ഇ ഡിക്കുണ്ട് എന്നുള്ളത് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും തോമസ് ഐസക് കുരുക്കിൽ നിന്ന് കുരുക്കിലേക്ക് മാറുന്നു. മടിയിൽ കനമില്ലെങ്കിൽ എന്തുകൊണ്ടാണ് വഴിയിൽ ഇങ്ങനെ തോമസ് ഐസക് ഭയക്കുന്നത് എന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. തോമസ് ഐസക്കിന് ഈ കാര്യത്തിൽ കൃത്യമായി എന്തൊക്കെയോ മറച്ചു പിടിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തോമസ് ഐസക് ഇ ഡിയുടെ മുമ്പിൽ ഹാജരാകാത്തത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റു ഒന്ന് രണ്ട് വസ്തുത കൂടി ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. അതായത് തോമസ് ഐസക് ഇ ഡിയുടെ മുമ്പിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകുമ്പോൾ അവരുടെ കൃത്യമായ ചോദ്യങ്ങൾക്ക് തോമസ് ഐസക് മറുപടി പറഞ്ഞു വരുമ്പോൾ അത് തീർച്ചയായും മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കും നീണ്ടു ചെല്ലും. അന്വേഷണം പിണറായി വിജയനിലേക്ക് നീണ്ടു ചെല്ലാതിരിക്കുവാൻ വേണ്ടി തോമസ് ഐസക്കിനെ മുന്നിൽ നിർത്തി മുഖ്യമന്ത്രി കളിക്കുന്ന കളിയാണ് ഇത് എന്നുള്ളതും ഒരു ആക്ഷേപം ഉയരുന്നുണ്ട്. ഇ ഡിയുടെ മുമ്പിൽ തോമസ് ഐസക് ഹാജരാകാതിരിക്കുന്നതിന്റെ പുറകിൽ കളിക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ് എന്നുള്ളതാണ് പരക്കെ ഉയർന്നു കേൾക്കുന്ന അഭ്യൂഹങ്ങൾ. അതെന്ത് തന്നെയായാലും ഇനിയും ഇ ഡി നോട്ടീസ് അയച്ചു കഴിഞ്ഞാൽ തോമസ് ഐസക് ഇ ഡി അന്വേഷണവുമായി സഹകരിക്കാതെ ഒഴിഞ്ഞു മാറി നടക്കുകയാണെങ്കിൽ തോമസ് ഐസക് എവിടെയാണോ ഉള്ളത് അവിടെ ചെന്ന് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുക്കുവാൻ ഇ ഡിക്ക് സാധിക്കും എന്ന് തന്നെ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ തോമസ് ഐസക് കുരുക്കിലായിരിക്കുന്നു. കിഫ്ബി മസാല ബോണ്ടിൽ ഫെമ നിയമം ലംഘിച്ചിരിക്കുന്നു തോമസ് ഐസക്. അതിൻ പ്രകാരമുള്ള നിയമ നടപടികൾ തോമസ് ഐസക് നേരിടേണ്ടതായി വരും. രണ്ടു വർഷം മുതൽ ഏഴ് വർഷം മുതൽ ജയിലിൽ കിടക്കേണ്ടതായ കുറ്റം തന്നെയാണ് ഇത് എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യുന്നതിലൂടെ അത് മുഖ്യമന്ത്രിയിലേക്കും എത്തുന്നു എന്നുകൂടി തന്നെയാണ് ഇപ്പോൾ പരക്കെ അഭ്യൂഹങ്ങൾ ഉയരുന്നത്. അതുകൊണ്ട് തന്നെ തോമസ് ഐസക്കിനെ മറച്ചു പിടിക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി സർവ്വ സന്നാഹങ്ങളുമായി ഇറങ്ങിത്തിരിക്കും എന്നുകൂടി പറഞ്ഞു കേൾക്കുന്നു. എന്തായാലും ഇത്തരം സന്നാഹങ്ങൾ കൊണ്ടോ തടയിടൽ കൊണ്ടോ ഒരു കാരണവശാലും ഇ ഡിയെ മാറ്റി നിർത്താൻ സാധിക്കില്ല എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. തോമസ് ഐസക്കിന് ഇനിയും ഒഴിവ് കഴിവുകൾ പറഞ്ഞ് മാറി നിൽക്കാൻ പറ്റില്ല. തോമസ് ഐസക് ഇ ഡിയുടെ കുരുക്കിൽ പെട്ടുകഴിഞ്ഞു. അതിന് വേണ്ടത്ര തെളിവുകൾ ഇ ഡി ശേഖരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.